ഇന്ന് ഫിനാൻസ് ഓഫീസിൽ പോയി മൊത്തം ലോണും അടച്ചു തീർക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അലമാര തുറക്കുവാണ്. അയ്യോ, ഞാനിവിടെ വെച്ച 1 ലക്ഷം കാണുന്നില്ലല്ലോ, അതെവിടെ പോയി? എടാ സുധി എന്നലറി വിളിച്ചുകൊണ്ട് ചന്ദ്ര പുറത്തേക്ക് വരുന്നുണ്ട്. സുധി വന്നപ്പോ, എടാ അച്ഛൻ തന്ന 1 ലക്ഷം നീ കണ്ടിരുന്നോ? അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. എന്നോട് ചോദിച്ചാ എനിക്കെങ്ങനെ അറിയാമേ എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സുധി. എടാ ശ്രീകാന്ത്, നീ ചെലവിനത് എടുത്തോ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, ഞാൻ എന്തിനാ അമ്മ എടുക്കുന്നേ, എനിക്കതിന് എന്താ ചെലവുള്ളത്? അങ്ങനെ ശ്രീ മറുപടി കൊടുക്കുന്നുണ്ട്. എടാ ശ്രീകാന്ത്, അവനോട് അറിയോന്ന് ചോദിക്കടാ. അങ്ങനെ സച്ചിയെ നോക്കി ചന്ദ്ര പറയുന്നുണ്ട്. എന്തറിയോന്ന് ചോദിക്കാൻ, ഈ വീട്ടിൽ പണം കാണുന്നില്ലെങ്കിൽ ആദ്യം സുധിയോട് വേണം ചോദിക്കാൻ. എന്തു പണോ കാണാതെ പോയത്? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. എനിക്കൊരു ലക്ഷം രൂപ പണം കിട്ടിയില്ലേ, അതാണെന്ന് അച്ഛൻ പറയുമ്പോ, അത് ഞാൻ അന്നേ പറഞ്ഞതാണ് ഇവരുടെ കയ്യിൽ കൊടുക്കരുതെന്ന്, അച്ഛൻ തന്നെ വെച്ചാ മതിയായിരുന്നു, എന്നിട്ട് കേട്ടില്ല എന്ന് പറയുവാണ് സച്ചി. രേവതി, നീ റൂം അടിച്ചു വാരുമ്പോ അവിടെ പണം കണ്ടിരുന്നോ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, ഇല്ലമ്മേ, ഞാൻ ആ റൂമിലേക്ക് വരാറേ ഇല്ലല്ലോ, അമ്മയല്ലേ പറഞ്ഞത് അവിടെ കയറണ്ടാന്ന്. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. അത് ശരിയാണല്ലോ, പിന്നെ കാശ് എവിടെ പോയി? ഞാൻ കറക്റ്റ് അവിടെ തന്നെയാ വെച്ചത്. അയ്യോ, 1 ലക്ഷം രൂപയാ പോയത്, അതിന് 1 രൂപ പോലും ഞാൻ ഇതുവരെ ചെലവാക്കിയിട്ടില്ല. വേറെ ആരും വീട്ടിനകത്ത് വന്നു പോയത്? അങ്ങനെ ചന്ദ്ര ആലോചിക്കുമ്പോ രേവതിയുടെ അനിയന്റെ മുഖം അവർക്ക് ഓർമ്മ വരികയാണ്. ചന്ദ്രമതി രേവതിയുടെ കയ്യിൽ ബലമായി പിടിച്ച്, മനസ്സിലായടി, പണം എവിടെ പോയെന്ന് എനിക്ക് മനസ്സിലായി, ഇവളുടെ അനിയനാ കട്ടോണ്ട് പോയത് എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അമ്മ എന്താ ഈ പറയുന്നേ, എന്റെ അനിയൻ എന്തിനു മോഷ്ടിക്കണം? അങ്ങനെ രേവതി ചോദിക്കുമ്പോ, എടി അവൻ തന്നെയാ മോഷ്ടിച്ചത്. ഒരു തവണ അവൻ ഇവന്റെ ബൈക്ക് കട്ടോണ്ട് പോയവനല്ലേ, അപ്പോ അവൻ തന്നെയാ കട്ടത് എന്ന് പറഞ്ഞ് ചന്ദ്ര ബഹളം വയ്ക്കുന്നുണ്ട്. ചന്ദ്രെ, ചുമ്മാ അലറിക്കൊണ്ടിരിക്കരുത്, എവിടെ വച്ചെന്ന് നന്നായി നോക്ക് എന്ന് പറയുവാണ് അച്ഛൻ. ഞാൻ പറഞ്ഞില്ലേ, ഇവളുടെ അനിയനാണ് വീട്ടിനകത്ത് വന്ന് മോഷ്ടിച്ചത്. അവൻ പതുങ്ങി പതുങ്ങി വീട്ടിലേക്ക് വന്നപ്പോ തന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്. കറക്റ്റാ അമ്മേ, അവൻ തന്നെയായിരിക്കും എടുത്തത് എന്ന് പറഞ്ഞ് സുധിയും വരുന്നുണ്ട്. എടാ എന്ത് കറക്റ്റെന്ന്, അവൻ എടുത്തത് നീ കണ്ടോ? ചുമ്മാ ഓരോന്ന് പറയാതെ. അങ്ങനെ ശ്രീകാന്ത് മറുപടി കൊടുക്കുവാണ്. പിന്നെ എവിടെയാ പണം പോയത്? കാലുമുളച്ച് ഓടിപ്പോയോ? അങ്ങനെ സുധി കളിയാക്കുന്നുണ്ട്. കാലുമുളച്ച് ഓടിയിട്ടൊന്നുമില്ല, എന്നാലേ പണം എടുത്തോണ്ട് പോവാൻ ഒരുത്തൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെന്താ? അങ്ങനെ സച്ചി ചോദിക്കുവാണ്. ഹലോ, എന്തിനാ സുധി എപ്പോഴും പറയുന്നേ? ആന്റി പറഞ്ഞല്ലോ രേവതിയുടെ അനിയനാണ് എടുത്തതെന്ന്, അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ ശ്രുതിയും പറയുന്നുണ്ട്. രേവതിക്ക് അത് കേട്ട് നല്ല ദേഷ്യം വരുവാണ്. ശ്രുതി വേണ്ട, ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. അങ്ങനെ രേവതി പറയുമ്പോ, എന്താടി അവളുടെ അടുത്ത് നീ ശബ്ദം എടുക്കുന്നേ? അവൻ വന്നുപോയ ശേഷമാണ് പണം കാണാതായത്, അപ്പൊ അവൻ തന്നെയാണ് എടുത്തത്. അങ്ങനെ ചന്ദ്ര ഉറപ്പിക്കുന്നുണ്ട്. അമ്മ വെറുതെ എന്റെ അനിയന്റെ മേൽ പഴി ചാരരുത്.
അവൻ ഈ വീട്ടിലേക്ക് വന്നപ്പോ അവനെ അടിച്ച് അപമാനപ്പെടുത്തി. എല്ലാരും ഇരിക്കുമ്പോഴല്ലേ അവൻ ഇങ്ങോട്ട് വന്നത്? അങ്ങനെ രേവതി ചോദിക്കുവാണ്. അതിനുശേഷം നീ അവനെ അകത്തു കൊണ്ടുപോയി തനിച്ച് സംസാരിച്ചില്ലേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ അവൻ കോഫി കുടിച്ചിട്ട് ഉടനെ പോയി അമ്മേ, അവൻ പഠിക്കുന്ന പയ്യനാണ്, അങ്ങനെയുള്ള തെറ്റവൻ ചെയ്യില്ല എന്നൊക്കെ രേവതി പറയുമ്പോ ആ പഠിക്കുന്ന പയ്യൻ തന്നെയല്ലടി ബൈക്ക് മോഷ്ടിച്ചത്, എനിക്ക് നന്നായിട്ടറിയാം അവൻ തന്നെയാ മോഷ്ടിച്ചത്. അങ്ങനെ ചന്ദ്ര ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഒരു തവണ ഒരുത്തൻ തെറ്റ് ചെയ്താ എപ്പോഴും അവൻ അങ്ങനെ തന്നെ ഇരിക്കോ? ആ പയ്യൻ മാപ്പ് ചോദിക്കാൻ വേണ്ടിയാ ഇങ്ങോട്ട് വന്നത്, ചുമ്മാ അവനെ കുറ്റം പറയരുത്. എനിക്ക് ഈ സുധിയുടെ മേലാ ഡൗട്ട്, അവനോട് പോയി ചോദിക്ക്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. സച്ചി എന്താ വിചാരിച്ചിരിക്കുന്നേ? അവന്റെ വീട്ടിലെ കാശ് അവൻ എന്തിനാ എടുക്കുന്നേ? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ നീ ഒന്ന് പോടി, 50 ലക്ഷം എന്താ ഇവൻ അടുത്ത വീട്ടിൽ നിന്നാണോ എടുത്തോണ്ട് ഓടിപ്പോയത്? ഈ വീട്ടിൽ നിന്ന് തന്നെയല്ലേ എടുത്തോണ്ട് പോയത്? ഇവന്റെ കണക്കില് 51 ലക്ഷം കൂടി ചേർത്ത് എഴുതച്ചാ എന്ന് പറയുവാണ് സച്ചി. ഹലോ, ശ്രുതി ജോലി ചെയ്യുന്നുണ്ട്, നിന്റെ കാശൊക്കെ ഉടനെ തിരിച്ചു തരും എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുവാണ്. അത് കേട്ട് ചന്ദ്ര, ഇവന്റെ അടുത്ത് എന്തിനാ മോളെ നീ സംസാരിക്കുന്നേ? നാട്ടിലില്ലാത്ത ഒരു കള്ളക്കുടുംബത്തെ തേടിപ്പിടിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവളുടെ അനിയനാ മോഷ്ടിച്ചത്. എടി, എത്രയും പെട്ടെന്ന് നിന്റെ അനിയനെ കൊണ്ടുവന്ന് പണം തരാൻ പറയ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്. അമ്മ അങ്ങനെയൊന്നും പറയല്ലേ, അവൻ ചെറിയ പയ്യനാണ്, അവനൊരു പാവമാണ് എന്ന് പറഞ്ഞ് രേവതി കരയുന്നുണ്ട്. രേവതി, നീ ഇപ്പൊ എന്തിനാ കരയുന്നേ? ഇവര് പറയുന്നതൊന്നും കണക്കിലെടുക്കരുത്. അങ്ങനെ സച്ചി അവൾക്ക് പറഞ്ഞു കൊടുക്കുവാണ്. സുധി, ഇതിൽ കൂടുതൽ സംസാരിച്ച ഒരു പ്രയോജനവും ഉണ്ടാവില്ല. നീ പോലീസിനെ ഫോൺ ചെയ്യടാ, അവര് വന്ന് അടിച്ചു ചോദിച്ചാ പണം താനെ വന്നോളും. അങ്ങനെ ചന്ദ്ര പറഞ്ഞത് കേട്ട് രേവതി, അയ്യോ അമ്മേ, അവനൊന്നും എടുത്തിട്ടില്ല, അവന്റെ ഭാവി കളയരുത്, ഒന്നും ചെയ്യല്ലേ പ്ലീസ് എന്ന് പറഞ്ഞു റിക്വസ്റ്റ് ചെയ്യുവാണ്. എടി പോടി സുധി, നീ ഫോൺ ചെയ്യടാ. അങ്ങനെ ചന്ദ്ര പറയുമ്പോ ചെയ്തോട്ടെ, പോലീസ് വരട്ടെ, നമുക്ക് നോക്കാം രേവതി എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നിങ്ങൾ എന്താ ഇങ്ങനെ പറയുന്നേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ നിക്ക് രേവതി, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാലോ, പിന്നെന്തിനാ പേടിക്കുന്നേ? പോലീസ് വരട്ടെ, ആരാ എടുത്തേന്ന് നമുക്ക് കാണാലോ എന്ന് പറയുവാണ് സച്ചി. അത് കേട്ട് സുധി ആകെ ഷോക്കായി നിൽക്കുവാണ്. എടാ എന്തിനാടാ ഇതൊക്കെയെന്ന് അച്ഛൻ ചോദിക്കുമ്പോ അച്ഛാ പോലീസ് വരട്ടെ, ശ്രീകാന്ത് നീ പോലീസിനെ ഫോൺ ചെയ്യ്, അതോ വെറ്റില വെച്ച് നോക്കണോ, വേണമെങ്കിൽ മുട്ടയിൽ കൂടോത്രം ചെയ്ത് നോക്കിയാലോ എന്നൊക്കെ സച്ചി പറയുവാണ്. എന്താടാ നീ എന്നെ കളിയാക്കുവാണോ? അങ്ങനെ ചന്ദ്ര ചോദിച്ചപ്പോ അയ്യോ ഞാൻ സത്യമാണ് പറഞ്ഞത്, പണം എടുത്തത് ആരാന്നറിയണല്ലോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ആരെ വേണമെങ്കിലും വരാൻ പറയ്, നമുക്ക് കാണാം. രേവതി ഫുഡ് എടുത്തു വെക്ക്, ശ്രീകാന്തെ വാ കഴിക്കാം. രേവതി വായെന്ന് സച്ചി വിളിക്കുന്നുണ്ട്. വേണ്ട ഞാനിപ്പോ കഴിച്ചു എന്ന് ശ്രീകാന്ത് പറയുമ്പോ എന്നാ നീ റെസ്റ്റോറന്റിലേക്ക് പോകാൻ നോക്ക്, ഇതൊന്നും ഒരു പ്രശ്നമല്ലടാ, നീ പൊയ്ക്കോളൂ എന്നു പറഞ്ഞ് സച്ചി ശ്രീകാന്തിനെ പറഞ്ഞു വിടുന്നുണ്ട്. രേവതി നീ എന്തിനാ കണ്ണീരൊലിപ്പിച്ച് നിൽക്കുന്നേ, വിശക്കുന്നു കഴിക്കാൻ പറഞ്ഞില്ലേ വായെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ വിളിച്ചോണ്ട് പോവാണ്.
ചന്ദ്രമതി ഉടനെ ലക്ഷ്മിയെ ഫോൺ ചെയ്ത്, നിന്റെ മകൻ ഇവിടെ വന്ന് എന്റെ പണം മോഷ്ടിച്ചോണ്ടാ പോയിരിക്കുന്നെ. അരമണിക്കൂറിനുള്ളിൽ നിന്റെ മകൻ പണം തിരിച്ചിവിടെ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ പോലീസ് നിന്റെ വീട്ടിൽ വരും എന്നൊക്കെ പറയുവാണ്. അത് കേട്ട് അവരാകെ പേടിച്ച് മക്കളെയും കൂട്ടി രേവതിയുടെ വീട്ടിലേക്ക് പുറപ്പെടുവാണ്. അവരെ കണ്ട് രേവതി ഓടി വന്ന്, എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ഞാൻ വീട്ടിലേക്ക് വന്നോളാം, നിങ്ങൾ ചെല്ലേ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടാൻ നോക്കുന്നുണ്ട്. ചന്ദ്രമതി അവരെ തടഞ്ഞു നിർത്തുകയാണ്. ഞാനാ വരാൻ പറഞ്ഞത്, അകത്തേക്ക് വാ. എന്താ വെറും കൈയോടെ വന്നിരിക്കുന്നെ? എവിടെ എന്റെ പണം? അങ്ങനെ ചന്ദ്ര ചോദിക്കുവാണ്. അമ്മ വേണ്ട, നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റാണ്. അങ്ങനെ രേവതി പറയുമ്പോ, എന്താടി തെറ്റ്? എന്റെ വീട്ടിനകത്തേക്ക് വന്ന് പണം കട്ടോണ്ട് പോയിരിക്കുന്നു കള്ളപ്പയ്യൻ. അവന്റെ മുഖത്തേക്ക് നോക്ക്, കള്ളനാണെന്ന് എഴുതി ഒട്ടിച്ചു വച്ചിട്ടുണ്ട്. കള്ളന്മാരുടെ കുടുംബവുമായി ഞങ്ങൾക്ക് ബന്ധമുണ്ടെന്നറിഞ്ഞ സമൂഹം ഞങ്ങളെ കാർക്കിച്ചു തുപ്പു എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. ആന്റി, ഞാൻ സത്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ശരത്ത് പറയുമ്പോ, വീട്ടിനകത്തുണ്ടായിരുന്ന പണം നീ വന്നതിനു ശേഷമാണ് കാണാതെ പോയത്. ഒരു തവണ ബൈക്ക് എടുത്തോണ്ട് പോയവനല്ലേ നീ? ഈ വീട്ടില് നിന്നെ പോലെ ബുദ്ധി കുറഞ്ഞ ആരും തന്നെയില്ല. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്. ബഹളം കേട്ട് സച്ചിയും അച്ഛനൊക്കെ വരികയാണ്. എന്താടാ പറയാതെ പെട്ടെന്ന് വന്നേ? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ, എടാ നീ എന്താ ഇന്ന് കോളേജിലേക്ക് പോയില്ലേ? ഇവിടേക്ക് എന്തിനാ വന്നേ? അങ്ങനെ സച്ചിയും ചോദിക്കുവാണ്. എന്തിനെന്നോ, കട്ടോണ്ട് പോയ കാശ് വാങ്ങണല്ലോ, അതിനാണ് എല്ലാവരോടും വരാൻ പറഞ്ഞത്. അങ്ങനെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛാ, സത്യമായിട്ട് അവൻ എടുത്തിട്ടില്ല, അമ്മയെ കോൾ ചെയ്ത് ദൂരെന്ന് വരാൻ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ രേവതി അച്ഛന് പറഞ്ഞു കൊടുക്കുവാണ്. ഇവരുടെ പണിയാണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇവര് വിളിക്കുമ്പോഴേക്ക് നിങ്ങൾ എന്തിനാ പുറപ്പെട്ടു വന്നത്? ഫോൺ വന്ന ഉടൻ തന്നെ കട്ട് ചെയ്ത് പോണായിരുന്നു എന്നൊക്കെ പറയുവാണ് സച്ചി. എടാ, കാണാതെ പോയത് എന്റെ പണമാണ്. അങ്ങനെ ചന്ദ്ര പറയുമ്പോ, അല്ല, അതെന്റെ അച്ഛന്റെ പണമാണ്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. അദ്ദേഹം എന്റെ കയ്യിലല്ലേടാ തന്നത്, കല്യാണത്തിന് വാങ്ങിയ കടം വീട്ടാനിരുന്നതാ. ഈ മഹാഭാവി പട്ടാപ്പകല് വീട്ടിനകത്തേക്ക് കയറി മോഷ്ടിച്ചോണ്ട് പോയിരിക്കുന്നു. എന്താടാ നീ മാത്രമാണ് ഇങ്ങനെ? അതോ നിന്റെ കുടുംബം മൊത്തം ഇങ്ങനെയാണോ? എത്ര സ്റ്റേഷനില് ഇവന്റെ പേരില് എത്ര കേസാ ഉള്ളതെന്നറിയില്ല. അങ്ങനെയൊക്കെ ചന്ദ്ര പറയുമ്പോ, വിവരമില്ലേ ചന്ദ്രൻ നിനക്ക്? ഇപ്പൊ എന്തിനാ ഇവനെ ഇല്ലാത്തത് പറയുന്നത്? എന്തിനാ ഇവരോട് വരാൻ പറഞ്ഞേ? അങ്ങനെ അച്ഛൻ ചോദിക്കുവാണ്. കട്ടോണ്ട് പോയ എന്റെ കാശ് ഇവനോട് തരാൻ പറയ്, ഇല്ലെങ്കില് ഞാൻ പോലീസിനെ ഫോൺ ചെയ്യും എന്ന് പറയുവാണ് ചന്ദ്ര. അങ്കിൾ, സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ചേച്ചിയോട് സംസാരിച്ചിട്ട് ഞാൻ ഉടനെ പോയിരുന്നു, വേറൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ശരത് കരയുന്നുണ്ട്. എടാ, നീ എടുത്തൂന്ന് ആരാ ഇവിടെ പറഞ്ഞേ? തെറ്റ് ചെയ്തിട്ടില്ലല്ലോ നീ, പിന്നെന്തിനാടാ കരഞ്ഞോണ്ടിരിക്കുന്നേ? നല്ല ബോൾഡായി നിൽക്കടാ എന്ന് പറഞ്ഞ സച്ചി അവനെ ആശ്വസിപ്പിക്കുവാണ്. സച്ചി, ഈ പയ്യൻ വന്നു പോയ ശേഷമാണ് പണം കാണാതെ പോയത്, അപ്പൊ ഇവൻ തന്നെയല്ലേ ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി വരികയാണ്. ശ്രുതി, അവൻ വീട്ടിലേക്ക് വന്ന അതിനർത്ഥം പണം മോഷ്ടിച്ചെന്നാണോ?
അനാവശ്യം സംസാരിക്കരുത് എന്ന് പറഞ്ഞ രേവതി ശ്രുതിയോട് ദേഷ്യപ്പെടുവാണ്. അത് കേട്ട് ചന്ദ്ര, എന്താടി നീ അവളോട് തട്ടിക്കയറുന്നേ? ബൈക്ക് മോഷ്ടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയവനല്ലടി അവൻ. അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അതെ, ഇല്ലെന്ന് പറഞ്ഞില്ലല്ലോ. അത് ഏതോ കൂടെയുള്ളവൻ ചേർന്ന് ഇവനെ ചെയ്യിച്ചതാണ്. അത് തെറ്റാണെന്ന് അവന് മനസ്സിലായി. അതിനുശേഷം അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന പയ്യനാണ്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ കീച്ചോണ്ടിരിക്കുന്ന പയ്യൻ, പോടാ അവിടുന്ന്, നിനക്കിതുങ്ങളെ പറ്റി അറിയില്ല. എടി ഇവിടെ വാടി, നീ അടിക്കടി നിന്റെ ചേച്ചിക്ക് പൂ കൊടുക്കാൻ ഈ വീട്ടിൽ വരുന്നില്ലേ? നീ എന്തൊക്കെ സാധനങ്ങള് നോട്ടിട്ട് വെച്ച് നിന്റെ അനിയനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? അങ്ങനെ ചന്ദ്രയുടെ ചോദ്യം കേട്ട് ദേവിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ആന്റി, അവനൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ദേവി പറയുമ്പോ, എടി അഭിനയിക്കുന്നോടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവളെ അടിക്കാനായി ചെല്ലുന്നുണ്ട്. അച്ഛൻ വന്ന് ചന്ദ്രയെ പിടിച്ചു മാറ്റി, ചന്ദ്രെ നീ അതിര് കടന്ന് സംസാരിക്കരുത്, നീ അവരെ വിളിച്ചു വരുത്തി അപമാനപ്പെടുത്തുവല്ലേ എന്ന് ചോദിക്കുവാണ്. അപ്പോ അവൻ ചെയ്ത കാര്യത്തിന് പൈസ കൊടുത്ത് അവനെ അഭിനന്ദിക്കണോ? നിങ്ങൾ കണ്ടുപിടിച്ച് പെണ്ണെടുത്ത കുടുംബമല്ലേ അത്, വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാനേ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ നിന്നാ സുധിക്ക് പെണ്ണെടുത്തത്, നിങ്ങളോ ഈ കള്ള കുടുംബത്തെ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ചന്ദ്ര കളിയാക്കുകയാണ്. അമ്മ ചുമ്മാ അത് തന്നെ പറയരുത്, നിങ്ങൾ കണ്ടിരുന്നോ അവൻ മോഷ്ടിക്കുന്നത്? അങ്ങനെ രേവതി ചോദിക്കുമ്പോ, ഞാൻ കണ്ടിട്ടില്ലടി, വച്ച സ്ഥലത്ത് പണം ഭദ്രമായിരിക്കുന്ന ഞാൻ കരുതിയത്. റോഡിലൂടെ പോകുന്ന കണ്ടവരെല്ലാം വീട്ടിനകത്തേക്ക് വന്ന ഞാൻ തന്നെ ജാഗ്രതയോടെ ഇരിക്കണായിരുന്നു, എല്ലാം എന്റെ തെറ്റ് തന്നെയാ എന്ന് പറയുവാണ് ചന്ദ്ര. ചന്ദ്ര വായടച്ചിരിക്കാനല്ലേ പറഞ്ഞേ? അങ്ങനെ അച്ഛൻ പറയുമ്പോ, പറ്റില്ല, എന്റെ പണം എനിക്ക് കിട്ടിയേ മതിയാവൂ എന്ന് പറയുവാണ് ചന്ദ്ര. അവനറിയാതെ ഈ വീട്ടിലെ ബൈക്ക് എടുത്തത് തെറ്റ് തന്നെയാണ്. അതിന് ക്ഷമ ചോദിക്കാനാ ഞാൻ അവനെ ഇവിടേക്ക് അയച്ചത്. അവൻ മാപ്പ് ചോദിക്കാൻ മാത്രമാണ് വന്നത്. അങ്ങനെ ലക്ഷ്മി പറയുമ്പോ, ക്ഷമ ചോദിക്കാനാണോ വന്നത്, അതോ ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരാനാണോ നീ അവനെ പറഞ്ഞു വിട്ടത്? കുട്ടികളെ വളർത്തിയ രീതി നോക്ക് എന്ന് പറഞ്ഞ് ചന്ദ്ര കളിയാക്കുന്നുണ്ട്. അച്ഛാ, ഇവരോട് ഓവറായി സംസാരിക്കരുതെന്ന് പറയച്ഛാ. പണം എടുത്തിട്ടില്ലെന്ന് ഇവര് പറഞ്ഞിട്ടും ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്ന എന്താ അതിനർത്ഥം? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, മോഷ്ടിച്ചവൻ ഒരിക്കലും ഞാനാ എടുത്തേന്ന് പറയില്ലല്ലോ. അങ്ങനെ ചന്ദ്ര പറയുവാണ്, അതങ്കിൾ കഷ്ടപ്പെട്ട് വാങ്ങിയ പണമാണ്, അത് എടുത്തിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞേക്ക്. അങ്ങനെ ശ്രുതി വന്ന് പറയുമ്പോ, ദേ ഈ കള്ളന്റെ കൂടെ ചേർന്ന് ഞങ്ങളെ കള്ളനാക്കാൻ നോക്കുന്നോ? ആ പണി അങ്ങ് കയ്യിൽ വെച്ചാ മതി. എന്റെ അച്ഛൻ സമ്പാദിച്ച 50 ലക്ഷം എടുത്തോണ്ട് പോയില്ലേ ഇവൻ, ആദ്യം അത് തന്നു തീർക്കാൻ പറയ്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. എടാ, അവളോട് നീ എന്തിനാ തട്ടിക്കയറുന്നേ എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. അവളാണ് ആവശ്യമില്ലാതെ എന്നോട് സംസാരത്തിന് വരുന്നത്. ഇപ്പൊ എന്താ നിങ്ങളുടെ പ്രശ്നം? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, എന്റെ പണം ഇപ്പൊ എനിക്ക് വേണം. എടാ സുധി, നീ പോലീസിനെ ഫോൺ ചെയ്യടാ. അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെടുവാണ്.
അമ്മേ, പോലീസൊക്കെ എന്തിനാ എന്നൊക്കെ സുധി ചോദിക്കുന്നുണ്ട്. ഇവനെ പോലീസിന് പിടിച്ചു കൊടുത്താലേ രണ്ടടി കൊടുക്കുമ്പോ പണം താനെ വന്നോളും. നീ മിണ്ടാതെ പോലീസിനെ ഫോൺ ചെയ്യടാ. അങ്ങനെ ചന്ദ്ര വീണ്ടും ആവശ്യപ്പെടുവാണ്. എന്താടാ പേടിയാവുന്ന വിളിക്കാൻ, പോലീസിനെ ഫോൺ ചെയ്യ്, അവര് വരട്ടെ. അങ്ങനെ സച്ചിയും പറഞ്ഞപ്പോ എന്തിനാ നിങ്ങളിങ്ങനെ പറയുന്നേ? അങ്ങനെ രേവതി ചോദിക്കുവാണ്. രേവതി, നമ്മുടെ കുടുംബത്തില് ആരും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നേ? അമ്മേ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്ക്, നമുക്ക് നോക്കാം. എടാ പോലീസിനെ വിളിക്ക് എന്ന് പറയുവാണ് സച്ചി. അത് കേട്ട് സുധി ആകെ പേടിച്ചു നിൽക്കുവാണ്. ആ സമയത്താണ് മിസ്റ്റർ സുധി ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുത്തൻ അവിടേക്ക് വരുന്നത്. അതെ, സുധി ഞാനാണ് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നില്ലേ സർ? അങ്ങനെ അവൻ ചോദിക്കുന്നുണ്ട്. എന്ത് ടിക്കറ്റ് എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അതങ്കിൾ, നമ്മൾ ഹണിമൂണിന് പോകാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. സർ, ഏജൻസിയിൽ ഇപ്പോ ഒരു ഓഫറുണ്ട്, അതിൽ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ പേ ചെയ്ത എമൗണ്ടിന് 8,000 ലെസ് ആയിട്ടാ വന്നത്. ഇതാ സർ നിങ്ങളുടെ ടിക്കറ്റും ബാലൻസ് എമൗണ്ടും. അങ്ങനെ പറഞ്ഞവൻ അത് സുധിയുടെ കയ്യിൽ കൊടുക്കുവാണ്. സുധി അത് വാങ്ങിക്കുമ്പോ ആ കവർ തന്നെ നോക്കുവാണ് സച്ചി. സർ, നിങ്ങൾ കൊണ്ടുവന്ന കവറിൽ തന്നെയാ ഇത് എടുത്തോണ്ട് വന്നത്. അങ്ങനെ പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോവുകയാണ്. സുധി ഉടനെ ആ കവറും വാങ്ങി റൂമിലേക്ക് ഓടുമ്പോ എടാ നിക്കടാ എന്ന് പറഞ്ഞ് സച്ചി എതിരെ വരികയാണ്. ഇല്ല, നിങ്ങൾ സംസാരിക്ക്, എനിക്കകത്ത് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് സുധി പോകുമ്പോ നിൽക്കടാ ഏട്ടാ നിൽക്ക്, ആ കവർ ഇങ്ങതാ എന്ന് പറഞ്ഞ് സച്ചി അവനെ തടയുകയാണ്. എടാ ഇത് ഫ്ലൈറ്റ് ടിക്കറ്റ് ആണ്, ഇതെന്തിനാ നിനക്ക്? അങ്ങനെ സുധി ചോദിക്കുമ്പോ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ഞാൻ കണ്ടിട്ടേ ഇല്ലടാ, ഇങ്ങ് തായെന്ന് പറഞ്ഞ് സച്ചി അത് പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. ശേഷം അതിലിട്ട കവറ് നോക്കി, ഇവനെപ്പോ KSRTCയിൽ ചേർന്നത്? എപ്പോഴാടാ നീ ചേർന്നേ? അച്ഛാ ഈ കവർ മനസ്സിലായോ? അച്ഛന് കിട്ടിയ 1 ലക്ഷം രൂപ ഈ കവറിലിട്ടല്ലേ കൊണ്ടുവന്നേ? അമ്മയ്ക്കച്ഛൻ ഈ കവറോടെയല്ലേ പണം കൊടുത്തത്? ആ കവറാ ഇത്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി ആകെ ഷോക്കായി നിൽക്കുവാണ്. കള്ളനെ കിട്ടിയച്ഛ, സുധിയാണ് മോഷ്ടിച്ചത്. അച്ഛ ഈ പണം ശരത്താ എടുത്തേന്ന് പറഞ്ഞ് അവനെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തില്ലേ? ഇപ്പൊ ആരാ എടുത്തേന്ന് മനസ്സിലായല്ലോ? നമ്മുടെ പഴയ കള്ളൻ തന്നെ അച്ഛ. ഞാൻ പറഞ്ഞതല്ലേ അച്ഛ, ആ ലക്ഷത്തിന്റെ കൂടെ 1 ലക്ഷം കൂടി ചേർത്ത് എഴുതിക്കോ, എങ്ങനെയാ മോഷ്ടിച്ചേന്ന് നോക്ക്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ശ്രുതി നല്ല ദേഷ്യത്തില് സുധിയെ നോക്കുവാണ്. അച്ഛൻ നോക്കി പേടിപ്പിക്കുന്നത് കണ്ട് ആകെ പേടിച്ച് നിൽക്കുവാണ് ചന്ദ്രമതി. അമ്മ പോലീസിനെ ഫോൺ ചെയ്യണമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പൊ ചെയ്യാമോ? അങ്ങനെ ദേഷ്യത്തില് രേവതി ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്. എന്തോ ഞാൻ നോട്ട് വിടാൻ വന്നവളാണെന്ന് ചോദിച്ചല്ലോ, ഇപ്പൊ എന്താ ആന്റിക്ക് പറയാനുള്ളത്? നിങ്ങൾ കാണാനില്ലെന്ന് പറഞ്ഞ ആ പണം ഇപ്പൊ എവിടെ പോയെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കള്ള കുടുംബമെന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ പണം എടുത്തത് ആരാണെന്ന് മനസ്സിലായല്ലോ. ഇപ്പൊ ആരെയാ കള്ളക്കുടുംബമെന്ന് പറയേണ്ടത്? അങ്ങനെ ദേവിക ചോദിക്കുമ്പോ നാണം കെട്ട് തലകുനിച്ച് നിൽക്കുവാണ് ചന്ദ്ര.
തന്റെ ഭർത്താവാണ് എടുത്തതെന്ന് മനസ്സിലായ ശ്രുതി ദേഷ്യവും സങ്കടവും സഹിക്കാനാവാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ആന്റി, ഞാൻ ബൈക്ക് മോഷ്ടിച്ചു എന്നുള്ളത് സത്യമാണ്, ഞാനല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിനുശേഷമാണ് ഞങ്ങളുടെ അച്ഛൻ മരിച്ചത്. അതോടെ മരിച്ചാലും ശരി ഇങ്ങനെ ചെയ്യില്ലെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. അങ്ങനെ ശരത്ത് ചന്ദ്രയ്ക്ക് മറുപടി കൊടുക്കുവാണ്. മിണ്ടാതിരിക്ക് മിണ്ടാതിരിക്ക് എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞത് നീ കേട്ടോടി. തെറ്റെവിടെയാ നടന്നതെന്ന് കണ്ടില്ലേ? അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് തലകുനിച്ച് നിൽക്കുവാണ് ചന്ദ്ര. ചന്ദ്രമതി അമ്മേ, ഞങ്ങൾ പാവങ്ങളായോണ്ട് എന്ത് വേണമെങ്കിലും നിങ്ങൾ പറയാമെന്ന് കരുതിയോ? എന്റെ ഭർത്താവും ഞാനും ഇത്രയും വർഷം കഷ്ടപ്പെട്ട കുട്ടികളെ വളർത്തിയത്. ഒരു രൂപ പോലും ആരെയും ചതിച്ച് ഞങ്ങൾ സമ്പാദിച്ചിട്ടില്ല. ദിവസം മൊത്തം നിന്ന് ജോലി ചെയ്യുന്നവളാ ഞാൻ. എനിക്ക് വെരിക്കോസ് വെയിനുണ്ട്. ആ വേദന സഹിച്ചാ ഞാൻ ജോലി ചെയ്യുന്നത്. മോഷ്ടിക്കാൻ അറിയാമെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്തിനാ? എന്റെ കുട്ടി ഒരു തവണ തെറ്റ് ചെയ്തു എന്ന് വെച്ച് ആ തെറ്റ് തിരുത്താൻ പാടില്ലെന്നുണ്ടോ? ഞങ്ങൾ ഭക്ഷണമില്ലാതെ പട്ടിണി വേണമെങ്കിലും കിടക്കും. പക്ഷെ ആരുടെയും ഒരു രൂപ പോലും എടുത്തിട്ടില്ല. എങ്ങനെയാ കുട്ടികളെ വളർത്തിയതെന്ന് നിങ്ങൾ ചോദിച്ചല്ലോ. ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കാൻ വേണ്ടിയാ എന്റെ കുട്ടി ഇവിടേക്ക് വന്നത്. എന്നിട്ട് എന്റെ കുട്ടിയുടെ മേൽ മോഷണം എടുത്തു വച്ചില്ലേ? ഞാൻ അവനെ നല്ലതായിട്ടാ വളർത്തിയത്. പെണ്ണിനെ കെട്ടിച്ചു തന്നു എന്ന് കരുതി എന്തു പറഞ്ഞാലും ഞങ്ങൾ പുറത്തിട്ട് പോകണം. ഞങ്ങൾ മനുഷ്യര് തന്നെയാണ്. അങ്ങനെ ലക്ഷ്മി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി അപമാനിതയായി നിൽക്കുവാണ്. പണം എടുത്തിട്ട് ഓടിപ്പോയത് ഈ വീട്ടിൽ ആർക്കും അറിയില്ല. പക്ഷെ അത് ചെയ്തത് നാട്ടിലെ എല്ലാവരും അറിഞ്ഞു. അങ്ങനെ ദേവി കളിയാക്കുന്നുണ്ട്.